ഞാൻ ജൈവ പച്ചക്കറിയെ സംബന്ധിച്ച് നിരവധി വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ആ നിരവധി വീഡിയോകളിൽ ഏറ്റവും എനിക്ക് കമൻറ്റ് വന്നത് ഏറ്റവും പ്രയാസമുള്ള കൃഷി പച്ചമുളക് കൃഷിയാണെന്നാണ്. ഒരുപാട് പേരങ്ങനെയാണ് പറഞ്ഞത്. പിടിച്ചു കിട്ടാൻ വലിയ പാടാണ്. നട്ട് കഴിഞ്ഞ് രണ്ടില വരുമ്പോൾ തന്നെ മറ്റേ ഈ മുരടിപ്പ് വരും, ഇലയിൽ ഒരു കളർ വ്യത്യാസം വരും. ആ കളർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ ആ നീല നിറം കറുപ്പ് നിറമായിട്ട് മാറും. പിന്നീട് അത് ചുളുങ്ങി ചുരുണ്ട് ചുരുണ്ട് ഇല മുരടിച്ച് പോകും. പിന്നെ ആ മുരടിച്ച ഭാഗം നമ്മൾ കിള്ളിക്കളഞ്ഞ് നോക്കിയാലും അത് പിന്നീട് വരില്ല. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ശത്രു, ആദ്യത്തെ ശത്രു വെള്ളീച്ച അല്ലെങ്കിൽ മുഞ്ഞ ഒന്നുമല്ല. ഇപ്പോൾ എൻ്റെ മുളകിനൊന്നും ഒരു കുഴപ്പമില്ല, ഇത്രയും മുളക് നിൽപ്പുണ്ട്. ഇതെല്ലാം നല്ല കണ്ടീഷനായിട്ടാണ് വളർന്നു വരുന്നത്. ഇതിനൊരു ഇത്രയും പ്രായമായിട്ട് ഇതിന് മറ്റേ മുരടിപ്പോ ഇതൊന്നുമില്ല. അപ്പോൾ ഈ മുരടിപ്പ് വരുത്തുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എലപ്പേനാണ്, വെള്ളീച്ചയൊന്നുമല്ല ഈ മുരടിപ്പ് വരുത്തുന്നത്. എലപ്പേൻ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഈ എലപ്പേൻ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പിന്നെ മുളക് പോയി. അപ്പോൾ ഇത് വരാതിരിക്കാനാണ് ഞാൻ ഒരുപാട് ജനങ്ങളോട് വീഡിയോയിലൂടെ ആവശ്യപ്പെട്ട സംഭവം. ഇത് വരാതിരിക്കാൻ നട്ട് രണ്ടില വരുമ്പോൾ വളരെ തയ്യത് ഇവിടം വരെ പൊക്കം വന്നു കഴിയുമ്പോൾ ഇത്രയും കാണിച്ചു തരാം. ഇത്രയും പൊക്കം വരുമ്പോൾ മരുന്നടിക്കണം. അങ്ങനെ മരുന്നടിച്ചില്ലെങ്കിൽ പച്ചമുളകിൽ കുരുടിപ്പ് വരും, പോകും. മുഞ്ഞ വെള്ളീച്ചൊക്കെ വന്നാൽ നമുക്ക് പിടിച്ചു നിർത്താൻ മരുന്നുകളുണ്ട്. മുരടിപ്പ് വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ്. പിന്നെ കീടനാശിനി, രാസകീടനാശിനി അടിക്കണം. അപ്പോൾ അത് നമ്മൾ രാസകീടനാശിനി ഉപയോഗിക്കാത്തതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. അപ്പോൾ ജൈവ കീടനാശിനി ഇതിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് വരാതിരിക്കാൻ ശ്രമിക്കുക. വരാതിരിക്കാൻ ശ്രമിച്ചാൽ മതി, വരില്ല. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 ഇല വരുമ്പോൾ ഒന്നരാടം ദിവസം ഒരു മരുന്നുണ്ട്, അത് അടിക്കുക. ആ മരുന്നിന്ന് അടിക്കാനാണ് ഞാൻ പോകുന്നത്. ആ മരുന്ന് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടും hydrogenperoxide. 100 ml 20 രൂപ ഇതിൻ്റെ വില. വളരെ നിസ്സാരമാണ്. പക്ഷേ ഇത് കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. ഇത് ആവിയിൽ തുറന്നു വച്ചാൽ ആവിയിൽ വറ്റിപ്പോകും.
കൂടുതലടിച്ചാൽ ചെടി കരിഞ്ഞു പോകും. ചെറിയ ഇതുപോലെ ഇത്രയും പ്രായമൊക്കെ ഉള്ള ചെടികൾക്കാണെങ്കിൽ 5 തുള്ളിയാണ് 1 ലിറ്റർ വെള്ളത്തിൽ കൊടുക്കേണ്ടത്. വലുതാണെങ്കിൽ അത് 5 ml വരെ ആവാം. അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അതിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 5 ml കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ഇതിനൊക്കെ ഇതൊക്കെ വലിയ ചെടിയായില്ലേ, ഇതിനൊക്കെ ആണെങ്കിൽ 5 ml കൊടുക്കാം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ 5 തവണ അടിക്കുക. അത് കഴിഞ്ഞാൽ അപ്പോൾ 10 ദിവസം, 10 ദിവസം കഴിയുമ്പോൾ പിന്നെ നമ്മൾ 5 ദിവസം ഇടവിട്ട് അടിച്ചാൽ മതി. അത് കഴിഞ്ഞാൽ അതൊരു മാസം കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കൂടുമ്പോൾ അടിക്കുക, പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ അടിക്കുക. അത്രയും ചെയ്തുകൊണ്ടിരിക്കണം. എന്നാലാണ് പച്ചമുളകിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരൊറ്റ അടിയാണ്, പിന്നീട് ജന്മത്ത് വരില്ല ഒരു കീടബാധ. അടിക്കുന്ന സാധനം അതുപോലത്തെയാണ്. ഞാൻ 2 പ്രാവശ്യം ഈ hydrogenperoxide അടിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ തവണ അടിക്കുന്നത് ഈ വേപ്പെണ്ണ മിശ്രിതമാണ്. അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി കൊടുക്കണം. അല്ലെങ്കിൽ ഇതിന് പിന്നെ വേപ്പെണ്ണ മിശ്രിതം പിടിക്കേണ്ടാവും, അതിൻ്റെ എഫക്റ്റ് കുറയും, അങ്ങനെയൊക്കെ വരും. അതുകൊണ്ടാണ് ഇത് മാറി മാറി കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഈ 1 ലിറ്റർ എടുക്കുന്നത് 5 7 ആയാലും കുഴപ്പമില്ല, തുള്ളിയല്ലേ. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് 12 പച്ചമുളകിന് അടിക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ മുളക് വലുതായി കഴിഞ്ഞാൽ 5 ml എടുക്കാം കേട്ടോ. ഇലയുടെ ചുവട്ടിൽ അടിയിൽ കൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ അടിക്കുക അടിയിൽ, പിന്നെ മുകളിൽ അടിക്കുക. പിന്നെ കുറച്ച് അതിൻ്റെ ചുവട്ടിൽ മണ്ണിൽ, ആ മണ്ണിലേക്കും കുറച്ച് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ എല്ലാത്തിനും അടിക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ബെൽ ബട്ടൺ കാണും, അത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ താഴെ 3-4 ഓപ്ഷനുകൾ വരും. അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.